ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഇതാ കുറച്ച് വെണ്ടയ്ക്ക ഞാൻ കഴുകിയതിന് ശേഷം കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തുടച്ചതിന് ശേഷം മുറിക്കുകയാണെങ്കിൽ അധികം വഴുവഴുപ്പുണ്ടാവുകയില്ല. അതിനുശേഷം ഞാനിതാ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക വെച്ചിട്ട് നമ്മളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. എന്നും ഒരേപോലെയുള്ള തോരൻ ഉണ്ടാക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ ഇങ്ങനെയും ഒന്നുണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതിനായിട്ട് ഒരു മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പച്ച മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണോളം കടുക് ഇതിലേക്ക് ചേർക്കാം. കടുകിൻ്റെ അത്രയും അളവിൽ തന്നെ ചെറിയ ജീരകം ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് ഉലുവയാണ്. 2 നുള്ള് ഉലുവ മതി, ഒരുപാട് വേണ്ട. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതൊക്കെ നല്ല പോലെ മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, വല്ലാതെ ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിക്കിട്ടിയാൽ മതി. നമ്മുടെ തേങ്ങ ആവശ്യത്തിന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അടുപ്പിൽ നിന്നും മാറ്റിയതിന് ശേഷം ചൂടാറാനായിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ അതേ പാൻ തന്നെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങളാണ് ചേർക്കേണ്ടത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്കിനി ഈ തോരന് കുറച്ചൊരു പുളിപ്പിനായിട്ട് കുറച്ച് പുളിവെള്ളം ചേർക്കണം. അതിനായിട്ട് ഇതാ വളരെ കുറച്ച് വാളംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഈ വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങളിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. പുളിവെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചൂടാറിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോഴേക്കും വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഒരു 90% വെന്തിട്ടുണ്ട്. വല്ലാതങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതിനു മുമ്പേ തന്നെ നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഈ തേങ്ങയുടെ മിക്സ് ചേർത്ത ഈ ഒരു തോരന്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഈ തേങ്ങയുടെ മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുത്താൽ മാത്രം മതി. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തേങ്ങ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിനാവശ്യമായ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഡ്രൈ ആക്കിയെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vendakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു തോരനും കുറച്ച് മോരും ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. ഞാനിപ്പോൾ ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.